എന്നാൽ വാജിബ് അങ്ങനെയല്ല. വാജിബാത്തുകൾ എന്ന് പറഞ്ഞപ്പോൾ മറന്നു, അയാൾ എന്ത് ചെയ്താൽ മതി? രണ്ട് സുജൂദുകൾ ചെയ്താൽ മതി. സഹ്വിനെ രണ്ട് സുജൂദ് ചെയ്താൽ മതി. എന്നാൽ റുക്കിന് നഷ്ടപ്പെട്ടാൽ സഹ്വിനെ രണ്ട് സുജൂദ് ചെയ്താൽ മതിയോ? പോരാ. ആ റുക്കിന് തിരിച്ചു കൊണ്ടുവന്നതിന് ശേഷം എന്ത് ചെയ്യണം? അവസാനം സഹ്വിന്റെ രണ്ട് സുജൂദുകൾ ചെയ്യുകയാണ് വേണ്ടത്. ഇപ്പോൾ നിസ്കാരത്തിൽ നിർബന്ധമായ കാര്യമാണ്, വാജിബായ കാര്യമാണ് റുക്കൂയിൽ പ്രാർത്ഥിക്കണം. സുബ്ഹാന റബ്ബിയൽ അദീം റുക്കൂലെ പ്രാർത്ഥനയാണ്, അത് വാജിബാൻ. ഒരാളത് മറന്നു, അയാൾ എന്ത് ചെയ്താൽ മതി? സലാം വീട്ടുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ശേഷം എന്ത് ചെയ്താൽ മതി? രണ്ട് സുജൂദ് ചെയ്താൽ മതി. ആ സുജൂദിന്റെ പേരെന്താണ്? സുജൂദു അസ്സഹു, മറവിയുടെ സുജൂദ് അല്ലേ? സുജൂദു തിലാവ എന്ന് പറഞ്ഞാൽ പാരായണത്തിന്റെ സുജൂദ്. സുജൂദു ശുക്ർ എന്ന് പറഞ്ഞാൽ നന്ദിയുടെ സുജൂദ്. സുജൂദു സ്വലാത്ത് എന്ന് പറഞ്ഞാൽ നിസ്കാരത്തിലെ സുജൂദ്. അപ്പോൾ വാജിബായൊരു കാര്യമാണ് നഷ്ടപ്പെട്ടത് എങ്കിൽ അവരെന്ത് ചെയ്താൽ മതി? സുജൂദ് ചെയ്താൽ മതി. മറന്നിട്ടാണെങ്കിൽ ശരിക്കും ശ്രദ്ധിക്കുക, റുക്നാണെങ്കിലും വാജിബാണെങ്കിലും മനഃപൂർവ്വം ഒഴിവാക്കിയാൽ നിസ്കാരം ബാത്തിലാണ്. വാജിബായാലും റുക്നായാലും മനഃപൂർവ്വമാണ് ഒരാൾ ഒഴിവാക്കിയത് എങ്കിൽ അയാളുടെ നിസ്കാരം ബാത്തിലാണ്. എന്നാൽ റുക്കിന് ആണെങ്കിൽ മറന്നിട്ടായാലും അറിഞ്ഞിട്ടായാലും അറിയാതാണെങ്കിലും എങ്ങനെ ഒഴിവാക്കിയാലും എന്താണ്? നിസ്കാരം ബാത്തിലാണ്. വാജിബ് മറന്നിട്ട് ഒഴിവാക്കിയാൽ രണ്ട് സുജൂദുകൾ ചെയ്താൽ മതി.